താൻ ബീഫ് ഭക്ഷിക്കുമെന്ന പ്രചാരണത്തിനെതിരെ നടിയും ഹിമാചലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കങ്കണ റണാവത്ത്. തനിക്കെതിരെ നടക്കുന്ന ഈ പ്രചാരണം അപമാനകരവും അടിസ്ഥാനരഹിതവുമാണെന്ന് അവർ പറഞ്ഞു. താനൊരു അന്തസ്സുള്ള ഹിന്ദുവാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹിമാചലിലെ മണ്ഡി മണ്ഡലത്തിൽ നിന്നാണ് കങ്കണ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. ഞാൻ ബീഫോ മറ്റേതെങ്കിലും റെഡ് മീറ്റോ കഴിക്കാറില്ല. എന്നെക്കുറിച്ച് തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നത് അപമാനകരമാണ്. യോഗ, ആയുർവേദ ജീവിതചര്യയെ പതിറ്റാണ്ടുകളായി പ്രചരിപ്പിക്കുന്നയാളാണ് ഞാൻ. ഇത്തരം പ്രചാരവേലകളിലൂടെ എന്റെ പ്രതിച്ഛായ തകർക്കാനാവില്ല. എന്റെ ജനങ്ങൾക്ക് ഞാനൊരു അന്തസ്സുള്ള ഹിന്ദുവാണെന്നറിയാം. ഒന്നിനും അവരെ വഴിതെറ്റിക്കാനാകില്ല. ജയ് ശ്രീറാം. കങ്കണ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. കോൺഗ്രസ് നേതാവായ വിജയ് വഡെറ്റിവാർ ആണ് കങ്കണ ബീഫ് കഴിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയത്. താൻ ബീഫ് കഴിച്ചെന്ന് ഒരിക്കൽ കങ്കണ പറഞ്ഞിരുന്നെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. നേരത്തെ ട്വിറ്ററിൽ കങ്കണ ഇക്കാര്യം എഴുതിയിരുന്നെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. വിജയ് വഡെറ്റിവാളിന്റെ ആരോപണത്തിനെതിരെ പ്രസ്താവനയുമായി ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് കോൺഗ്രസിന്റെ വൃത്തികെട്ട രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുന്നതാണെന്നാണ് ബി ജെ പി വക്താവ് കേശവ് ഉപാധ്യായ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ പ്രശ്നങ്ങളെ മുമ്പോട്ട് വെക്കാൻ അവർക്ക് സാധിക്കുന്നില്ലെന്ന് വിജയ് വഡെറ്റിവാൾ പറഞ്ഞു. അതേസമയം കങ്കണ റണാവത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോസ്റ്റ് ചെയ്ത ഒരു ട്വീറ്റിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: ബീഫോ മറ്റേതെങ്കിലും ഇറച്ചിയോ കഴിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല, അതിന് മതവുമായി ഒരു ബന്ധവുമില്ല. കങ്കണ എട്ട് വർഷം മുമ്പാണ് വെജിറ്റേറിയനായി മാറി ഒരു യോഗിയാകാൻ തീരുമാനിച്ചതെന്നത് ഒളിച്ചു വെക്കപ്പെട്ട കാര്യമല്ല. മാത്രമല്ല, അവരുടെ സഹോദരൻ ഇറച്ചി കഴിക്കുന്നയാളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കഴിഞ്ഞ മാർച്ച് അവസാനത്തോടെയാണ് കങ്കണ റണാവത്തിന് ബി ജെ പി ടിക്കറ്റ് നൽകിയത്. ജന്മനാടായ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലാണ് താരം മത്സരിക്കുക. മാർച്ച് ഇരുപത്തിനാലിന് ബി ജെ പി പുറത്തിറക്കിയ അഞ്ചാം സ്ഥാനാർത്ഥി പട്ടികയിലാണ് കങ്കണ ഉൾപ്പെട്ടത്. ബി ജെ പിയിൽ ഔദ്യോഗികമായി ചേരുന്നതിൽ തനിക്ക് അഭിമാനവും സന്തോഷവും തോന്നുന്നുവെന്ന് കങ്കണ എക്സിൽ കുറിച്ചു. എന്റെ പ്രിയപ്പെട്ട ഭാരതത്തിനും ഭാരതീയ ജനതയുടെ സ്വന്തം പാർട്ടിയായ ബി ജെ പിക്കും എപ്പോഴും എന്റെ നിരുപാധിക പിന്തുണയുണ്ട്. ഇന്ന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം എന്നെ എന്റെ ജന്മസ്ഥലമായ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പാർട്ടിയിൽ ഔദ്യോഗികമായി ചേരുന്നതിൽ എനിക്ക് അഭിമാനവും സന്തോഷവും തോന്നുന്നു. യോഗ്യയായ ഒരു പ്രവർത്തകയും വിശ്വസ്തയായ ഒരു പൊതുപ്രവർത്തകയുമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കങ്കണ റണാവത്ത് പറഞ്ഞു. മുപ്പത്തേഴുകാരിയായ കങ്കണ റണാവത്ത് നാൽപ്പത്തി അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബോളിവുഡ് സംവിധായകൻ മഹേഷ് ഭട്ട് സംവിധാനം ചെയ്ത ഗ്യാങ്സ്റ്റർ ആയിരുന്നു ആദ്യ ഹിന്ദി ചിത്രം. ലൈഫ് ഇൻ മെട്രോ, ഫാഷൻ തുടങ്ങിയവ കങ്കണയുടെ വിജയ ചിത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. നാല് ദേശീയ ചലച്ചിത്ര പുരസ്കാരവും അഞ്ച് ഫിലിംഫെയർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഫോബ്സ് ഇന്ത്യയുടെ നൂറ് സെലിബ്രിറ്റികളുടെ പട്ടികയിൽ ആറ് തവണ കങ്കണ ഇടം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സ്വന്തമായി മണികർണിക ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനിയും ആരംഭിച്ചിരുന്നു.